സുഡാനിലെ അലറിവിളിക്കുന്ന മൗനം, ഒരു കൂട്ടക്കൊലയുടെ ദുരിതകഥ. നമ്മുടെ ലോകത്ത്, നമ്മുടെ കൺവെട്ടത്ത് ഒരു വലിയ ദുരന്തം നിശബ്ദമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ മനുഷ്യന്റെ നിലവിളികൾ കാറ്റിൽ അലിഞ്ഞുപോകുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ കൊടും ക്രൂരതകൾക്കിരയാകുന്നു. എന്നിട്ടും ലോകം വേണ്ടത്ര ശ്രദ്ധിക്കാതെ കണ്ണടയ്ക്കുന്നു. ഈ മൗനം, ഈ നിസ്സംഗത, ഇതാണ് സുഡാനിലെ ജനത നേരിടുന്ന ഏറ്റവും വലിയ വേദന. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ ആരംഭിച്ച ആഭ്യന്തരയുദ്ധം സുഡാനെ തകർത്തുകളഞ്ഞു. സുഡാനീസ് സായുധ സേനയും S A F Rapid Support Forces R S F എന്ന അർദ്ധസൈനിക വിഭാഗവും തമ്മിലുള്ള അധികാരതർക്കം ഒരു രാജ്യത്തിന്റെ തന്നെ അന്ത്യത്തിലേക്ക് നീങ്ങുകയാണ്. ഭീതിയുടെയും രക്തത്തിന്റെയും കാഴ്ചകൾ. ഡാർഫൂർ പോലുള്ള പ്രദേശങ്ങളിൽ വംശീയ ശുദ്ധീകരണം എന്ന പേരിൽ നടക്കുന്നത് കൊടുംക്രൂരതകളാണ്. ഒരു പ്രത്യേക വംശീയ വിഭാഗത്തിൽപ്പെട്ടവരെ തെരഞ്ഞുപിടിച്ച് കൂട്ടക്കൊല ചെയ്യുന്നു. അതിഭീകരമായ കൊലപാതകങ്ങൾ. കണക്കുകൾ വ്യക്തമല്ലെങ്കിലും പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ഇതിനോടകം കൊല്ലപ്പെട്ടത്. ആശുപത്രികളിൽ പോലും അതിക്രമിച്ചു കയറി രോഗികളെയും ഡോക്ടർമാരെയും വെടിവെച്ചു കൊന്ന ഭീകരമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ. സ്ത്രീകളെയും പെൺകുട്ടികളെയും ലൈംഗികമായി പീഡിപ്പിക്കുന്നത് ഒരു യുദ്ധതന്ത്രമായി ഉപയോഗിക്കുന്നു. തട്ടിക്കൊണ്ടുപോകലുകൾ, കൂട്ടബലാത്സംഗങ്ങൾ. ഈ ക്രൂരതകൾ അവരുടെ ജീവിതത്തെ എന്നേക്കുമായി തകർത്തുകളഞ്ഞു. കുടിയിറക്കപ്പെട്ടവരുടെ പ്രവാഹം. ഒന്ന് ദശാംശം രണ്ട് കോടിയിലധികം ആളുകൾക്ക് സ്വന്തം വീടും സ്ഥലവും ഉപേക്ഷിക്കേണ്ടി വന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പലായന പ്രതിസന്ധിയാണിത്. തകർന്നടിഞ്ഞ വീടുകളും കത്തിയെരിഞ്ഞ ഗ്രാമങ്ങളും മാത്രമേ അവർക്ക് തിരിഞ്ഞുനോക്കാൻ ബാക്കിയുള്ളൂ. പട്ടിണിയുടെയും രോഗങ്ങളുടെയും പിടിയിൽ യുദ്ധം ഒരു രാജ്യം മുഴുവൻ ദുരിതത്തിലാക്കി. കൊടുംപട്ടിണി, ഫാമിൻ. പല പ്രദേശങ്ങളിലും പട്ടിണി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കുഞ്ഞുങ്ങൾ വിശപ്പും പോഷകാഹാരക്കുറവും കാരണം മരിച്ചു വീഴുന്നു. തകർന്ന ആരോഗ്യ സംവിധാനം. ആശുപത്രികൾ തകർന്നു, മരുന്നില്ല, ഡോക്ടർമാരില്ല. കോളറ പോലുള്ള രോഗങ്ങൾ പടർന്നുപിടിക്കുന്നു. സഹായം ലഭ്യമല്ല. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പലപ്പോഴും തടസ്സപ്പെടുന്നു. സഹായമെത്തിക്കാൻ ശ്രമിക്കുന്നവർ പോലും ആക്രമിക്കപ്പെടുന്നു. ഈ നിമിഷം എൽഫാഷർ പോലുള്ള നഗരങ്ങളിൽ ആളുകൾ ഭീകരമായ അവസ്ഥയിലാണ്. അവർ ഭയം, വിശപ്പ്, വേദന എന്നിവയിൽ ജീവിക്കുന്നു. ഈ യുദ്ധം, ഈ കൂട്ടക്കൊല ഒരു രാജ്യത്തിന്റെ ഭാവിയെ മാത്രമല്ല, ഒരു തലമുറയുടെ പ്രതീക്ഷകളെ കൂടിയാണ് നശിപ്പിക്കുന്നത്. നമുക്കീ വിഷയത്തിൽ മൗനം പാലിക്കാനാവില്ല. ഈ മനുഷ്യരെ ഓർത്ത് അവരുടെ വേദനയിൽ പങ്കുചേർന്ന് ശക്തമായ ഒരു ലോകശബ്ദമുയർത്താൻ നമുക്ക് കഴിയണം. സമാധാനം പുനഃസ്ഥാപിക്കാനും ക്രൂരതകൾക്ക് ഉത്തരവാദികളായവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനും ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമെത്തിക്കാനും ലോകരാജ്യങ്ങൾ അടിയന്തിരമായി ഇടപെടേണ്ടതുണ്ട്.